അടിപൊളി പച്ചരി പായസമാണ്. കുടിക്കാൻ എല്ലാവരും ഇങ്ങോട്ട് പോരണേ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറാ.
ഹലോ കൂട്ടുകാരെ, നമ്മൾക്കൊരു പായസം വെച്ചാലെന്ന് അടിപൊളി ഒരു അടാർ പായസം. വായിൽ കൊതിയൂറും പായസം, നാവിൽ കൊതിയൂറും പായസം. വായിൽ കപ്പലോടുന്നവർ ആരൊക്കെ? അപ്പം പായസത്തിന് ആവശ്യമായി ഞാൻ 1/2 കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കറിലാണ് വേവിക്കാൻ വയ്ക്കുന്നത്. 4 വട്ടം കഴുകി ചവ്വരിയിട്ട് കുക്കറിൽ വെച്ചു. 1/2 കിലോ ശർക്കര എടുത്ത് പാനിയാക്കാൻ വെച്ചു. അപ്പോൾ കുക്കറിൽ 7 വിസിലടിക്കുമ്പോൾ പച്ചരി വെന്തു ശർക്കര പാനി ഒഴിച്ചു. പിന്നെ നല്ല ഇളക്കുക. കുക്കറിലാകുമ്പം പെട്ടെന്നാവും. പിന്നെ നമ്മളൊരു സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്.
ഇയാൾക്ക് വലിയ ഏജൊന്നുമില്ലല്ലോ.
കുറച്ച് തേങ്ങാക്കൊത്തിട്ടിട്ടുണ്ട് മൂപ്പിക്കാൻ.
എന്താ എന്നിട്ട് ഓൾക്ക് ആകെ ഈ ഒരു ചെറിയ കുട്ടിയുള്ളൂ.
ഇതിന് ഓട്ടിസം അല്ലേ?
ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാത്തൊരു
ആ.
ഓട്ടിസം.
പായസമാണ്.
ഞാനെന്റെ ഊഹം പറഞ്ഞ.
നല്ല ബ്രൗൺ നിറമാവുന്നവരെ ഇളക്കി കൊടുക്കുക.
അവന് 7 വയസ്സുണ്ട്.
ചെറു തീയിൽ വേണം തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാൻ.
നമ്മള്
അയ്യോ,
നല്ല ഈന്തപ്പനയുടെ പെട്ടിയിലാക്കി
തീ ഒരുപാട് കൂടിയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും.
എന്നിട്ട് ലാവിഷായിട്ട്.
ഇനി നമുക്കിതിൽ കുറച്ച് മുന്തിരി ആഡ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഞാൻ കടയിൽ തേങ്ങാപ്പാലാണ് ഒഴിച്ചത്.
ഉറങ്ങിയോ? അതെന്താ? ആ മറ്റേ എന്താ വലിയ
നല്ല കുറുകുറുത്ത തേങ്ങാപ്പാൽ.
മുട്ടി കൊടുത്ത്.
4 ഏലക്ക പൊടിച്ചതുമിട്ട് ചതച്ചതാണ്. പിന്നെ നമ്മൾ ഒതുക്കി വെച്ചേക്കുന്ന മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും ചേർക്കും. പിന്നെ അണ്ടിപ്പരിപ്പ് ഒക്കെ ചേർക്കാം. എൻ്റെ കയ്യിലുള്ള സാധനങ്ങളാണ് എനിക്ക് ചേർക്കുന്നത്.
അങ്ങനെ നമ്മുടെ അരിപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി എന്തും ചേർക്കാം. പഴം അരിഞ്ഞിടാം.
വെള്ള ശർക്കര ആയതുകൊണ്ടാണ് ഇങ്ങനെ വെളുത്തിരിക്കുന്നത്.
വെള്ള ശർക്കരയാണ്. പായസം തയ്യാറായിട്ടുണ്ട്. കുടിക്കാൻ എല്ലാവരും വരൂ. എങ്ങനെയുണ്ട് പായസം? എങ്ങനെയുണ്ട് എൻ്റെ പായസം? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കരൾ തരാൻ മറക്കരുത്. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മൾ പായസം കുടിക്കാൻ താല്പര്യമുള്ളവർ വരിക.
അടിപൊളി പച്ചരി പായസമാണ്. കുടിക്കാൻ എല്ലാവരും ഇങ്ങോട്ട് പോരണേ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറാ.